ശനി നമ്മൾ ചെയ്ത പാപങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ നമ്മൾ ചെയ്ത് കൂട്ടിയ തെറ്റുകളുടെ ശിക്ഷയാണ് നമുക്ക് തരുന്നത്. ആ സമയത്ത് നമുക്ക് നല്ലൊരു വ്യക്തിയുടെ ഇത് വേണം, സപ്പോർട്ട് വേണം. ആരൊക്കെയാണ് നമ്മുടെ കൂടെ നല്ലവരും മോശപ്പെട്ടവരും എന്നുള്ളത് മനസ്സിലാക്കുന്നതൊക്കെ ഈ കാലഘട്ടങ്ങളിലാണ്. നമുക്കെതിരെ ആരെങ്കിലും ഒരു മോശമായിട്ടുള്ളൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അവരെക്കാട്ടിയും കൂടുതൽ ഉയർന്നാൽ മതിയല്ലോ, ആ മോശമായ കാര്യം നമ്മളിലേക്ക് എത്താതിരിക്കുക.
ദൈവജ്ഞൻ ഇങ്ങനെ ആയിരിക്കണം എന്നുള്ളതിൻ്റെ റോൾ മോഡലും കൂടെയാണ് താങ്കളെന്ന് പറയുന്നത്.
എല്ലാം നഷ്ടപ്പെട്ടു പോകുന്നൊരു സമയമാണ്. ഫാമിലി ആയിക്കഴിഞ്ഞാലും സുഹൃത്ത് ബന്ധങ്ങളായി കഴിഞ്ഞാലും ബിസിനസ് പരമായിട്ടുള്ള സംഭവങ്ങളായി കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം പേര് പോലും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സമയമാണ്.
ഉപാസന ജ്യോതിഷം, ഉപാസനകൾ കൊണ്ട് ജ്യോതിഷം സ്വായത്തമാക്കുകയും അതിലൂടെ ഫലപ്രവചനങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. Mister Abhilash Nambiar, Abhilash C, Aback ജ്യോതിഷത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം. നമസ്കാരം.
നമസ്കാരം. എന്താണ് താങ്കളുടെ ഫലപ്രവചനവും താങ്കളുടെ ജ്യോതിഷം നോക്കുന്നതും? തികച്ചും വ്യത്യസ്തമാണ്. ഒരു ദൈവജ്ഞനാൽ ആകണമെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഉപാസനയാണ് അതിൻ്റെ മെയിൻ സംഭവം. രണ്ടാമത് അദ്ദേഹം ജ്യോതിഷത്തിൻ്റെ കാൽക്കുലേഷൻസ് അറിഞ്ഞിരിക്കണം. ഒരു പ്രശ്നത്തെ ഡയഗ്നോസ് ചെയ്ത് പൂർണ്ണമായിട്ടും ഫലപ്രവചനം പഠിച്ചു കൊടുക്കുന്നതിന് ജാതകം നന്നായിട്ട് വിശകലനം ചെയ്യാനും അറിഞ്ഞിരിക്കണം. താങ്കൾ കൈകാര്യം ചെയ്യുന്ന രീതി തികച്ചും വ്യത്യസ്തമാണ്, ഒന്ന് പറയാമോ?
ഞാൻ കൈകാര്യം ചെയ്യുന്നത് മെയിനായിട്ട് നമ്മുടെ ഒരു വ്യക്തി നമ്മളുടെ അടുത്ത് വരുമ്പോൾ ആ വ്യക്തിയുടെ ജ്യോതിഷം, ഡേറ്റ് ഓഫ് ബർത്ത് സമയം, ജനന സമയം കറക്റ്റായി നമുക്ക് വേണം. ആ വ്യക്തി നമ്മുടെ മുന്നിലോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഫോട്ടോ നമ്മുടെ ചെവി കാണുന്ന രീതിയിലുള്ള ഫോട്ടോ നമ്മുടെ കയ്യിൽ വേണം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ സത്യസന്ധമായിട്ടുള്ള കാര്യമേ ചെയ്യാറുള്ളൂ. എന്ന് പറഞ്ഞാൽ ഒരാളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടോ ഒരാളെ അല്ലാത്ത രീതിയിലാക്കാൻ വേണ്ടിയിട്ടുള്ള, നമുക്കെതിരെ ആരെങ്കിലും ഒരു മോശമായിട്ടുള്ളൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അവരെക്കാട്ടിയും കൂടുതൽ ഉയർന്നാൽ മതിയല്ലോ, ആ മോശമായ കാര്യം നമ്മളിലേക്ക് എത്താതിരിക്കുക എന്നാണ് അത്.
അതെ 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 അതെ.
അപ്പോൾ അതിൻ്റെ അകത്തുണ്ടാവുന്ന തടസ്സങ്ങൾ ഉപാസനാമൂർത്തിയെ കൊണ്ട് നമ്മളിലേക്ക് എത്തിക്കുകയോ അതിൻ്റെ ആ ഒരു ശക്തിയെ കൊണ്ട് നമുക്കെന്തെങ്കിലുമായിട്ട് അതിനുള്ള കാണിച്ചു തരാം, നിമിത്തങ്ങൾ കാണിച്ചു തരും. അത് കറക്റ്റായിട്ട് നമ്മളിപ്പോൾ കൊടുക്കുന്ന മന്ത്രവും മറ്റു കാര്യങ്ങളുമായിട്ട് ജപിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ 100% പൂർണ്ണമായിട്ട് അവർക്ക് എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ദുരിതബാധകളിൽ നിന്നൊക്കെ മാറിപ്പോവാം. അതാണ് മെയിൻ.
ഓക്കെ, എന്തായാലും ഒരു എന്താ പറയുക, വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിലാണ് താങ്കൾ ചെയ്യുന്നത്. ഇപ്പം എല്ലാ പേരും ആഗ്രഹിക്കുന്നത് എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും എനിക്ക് അടുത്ത തലത്തിലെത്തണം, ഒരു മെറ്റീരിയൽ ലൈഫിലേക്ക് പോകണം എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു പ്രശ്നം വരുമ്പോഴാണ് ഈ ജ്യോതിഷൻ്റെ അടുത്ത് എത്തുന്നത്. അപ്പോൾ ഇവിടെ പ്രശ്നങ്ങൾ വരുമ്പോൾ മറ്റൊരാൾക്ക് പ്രശ്നമുണ്ടാക്കി കൊടുക്കാതെ അതിൻ്റെ അടുത്ത തലത്തിലേക്ക് എനർജി ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ് താങ്കളുടെ ഒരു വ്യൂ പോയിന്റ്. വളരെ നല്ലതാണ്, അപ്രീഷിയേറ്റ് ചെയ്യേണ്ട സംഭവമാണ്. ഒരു ദൈവജ്ഞൻ ഇങ്ങനെ ആയിരിക്കണം എന്നുള്ളതിൻ്റെ റോൾ മോഡലും കൂടെയാണ് താങ്കളെന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഒരു മെറ്റീരിയൽ ബെനിഫിറ്റിന് വേണ്ടി വരുന്ന ഒരാൾക്ക് എന്താണ് താങ്കൾ സജസ്റ്റ് ചെയ്യുന്നത്?
ഒരാൾ നമ്മളടുത്ത് ഒരു കാര്യം കൊണ്ട് വരുന്നതാണെങ്കിൽ ഇപ്പം മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ബിസിനസ് പരമായിട്ടാണ് വരുന്നത്.
അതെ അതെ
ബിസിനസ് പരമായിട്ട് തകരാൻ ഒരു വ്യക്തി തകരണ്ടെങ്കിൽ ഒരുപാട് അതിൻ്റെ പിന്നാമ്പുറങ്ങളുണ്ടാവും. ഒന്ന് ശത്രുക്കൾ, ബിസിനസ്സിൽ എന്തായാലും ശത്രുക്കളുണ്ടാവും.
അതെ അതെ അതെ,
അപ്പോൾ ആ ശത്രു ചെയ്യുന്ന ദുരിതങ്ങൾ, പിന്നെ ഈ ദുരിതങ്ങൾക്ക് ഏൽക്കാൻ ബാധ്യസ്ഥനാവുക, അയാളെ കാലദോഷം. അതിൻ്റെ കൂടെ തന്നെയാണ് വരുന്നത് അയാൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു കൂട്ടുന്ന പാവപ്രവൃത്തികൾ.
ശരിയാ, കഴിഞ്ഞ ജന്മങ്ങളുണ്ടാകുന്ന പോലെ.
അപ്പോൾ ഇത് കഴിഞ്ഞ ജന്മങ്ങളിലും ഈ ജന്മങ്ങളിലും. കാരണം പറയാൻ നമ്മളടുത്ത് ഇതിനടക്കം ഒരാൾ വന്നു, ഞാൻ ഒന്നും ചെയ്യാറില്ല, ഒന്നും ചെയ്യാറില്ല. അപ്പോൾ നമുക്ക് നോക്കാം, നോക്കിയതിന് ശേഷം അപ്പോൾ നോക്കി നോക്കി വന്നപ്പോഴാണ് അപ്പുറത്തെ ചേട്ടൻ്റെ മതിൽ ചാടുന്നൊരു സംഭവം. അപ്പോൾ ഇതും പാവമാണ്. കാരണം ഈ കുഞ്ഞിനെ മടിയിൽ വെച്ച് ഭക്ഷണം വാരിക്കൊടുത്ത് അതേ ചേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് ചതി ചെയ്യുക എന്നുള്ളത് അതും ഒരു പാപമാണ്. അപ്പോൾ ആളുടെ കാൽക്കുലേഷൻ അത് പാപമല്ല, പക്ഷേ ഇതൊരു പാപമാണ്. അതും അതുപോലെ അല്ലാതെ ഒരുപാട് കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റാഫിനെ ഉപദ്രവിക്കുക. ഉപദ്രവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കറക്റ്റായിട്ടുള്ള ശമ്പളം കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ അവർക്ക് അവരെ വേണ്ടതായ രീതിയിലുള്ള ബഹുമാനം കൊടുക്കാതിരിക്കുക, അതും ആവാം ബിസിനസ്സിലൊക്കെ വരുന്ന ഒരു എന്താ പറയുക, ആ വ്യക്തിക്ക് നമ്മളെ എതിർക്കാനോ നശിപ്പിക്കാനോ പറ്റാതെ മനസ്സിനുണ്ടാവുന്ന ആ ഒരു വിളിയുണ്ടല്ലോ, ആ വിളിയും കൂടി ആ ദോഷവും കൂടി ഏൽക്കുമ്പോഴാണ് ഇതെല്ലാം കൂടി ഒരുമിച്ച് ഏൽക്കുന്ന ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ജാതകത്തിലുള്ള മോശ സമയം കൂടി വരുമ്പോഴാണ് ഇതൊന്നും ഇല്ലാതാവുന്നത്.
അതെ അതെ,
എന്ന് പറഞ്ഞാൽ നമ്മുടെ പോസിറ്റീവ് എനർജി, നമ്മുടെ ഉള്ളിലുണ്ടാവേണ്ട ഓറ, നല്ല ഓറ, അത് നശിച്ചു പോയിട്ട് നമ്മൾ മോശം ഒരു ക്രിയേറ്റിവിറ്റിയിലേക്ക് എത്തപ്പെടുകയാണ്. അപ്പോൾ നമുക്ക് വേണ്ടുന്ന പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്നും പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന പ്രാർത്ഥന ഇല്ലാതാവുന്നു ഒന്ന് ഒരു വട്ടം. പിന്നെ എഴുന്നേക്കൽ, ബിസിനസ്സോട് രാവിലെ എഴുന്നേറ്റ് പോകുന്ന ആ ഒരു ടൈമിങ് കുറയുന്നു, ബിസിനസ് സ്ഥാപനത്തിലേക്ക് പോകാൻ മനസ്സില്ലാതാവുന്നു, ഫാമിലിയിൽ നിന്നും പ്രശ്നങ്ങൾ തുടങ്ങുന്നു, അക്കൗണ്ട്സ് ചെക്ക് ചെയ്യാതാവുന്നു. ഇതൊക്കെയാണ് മുന്നോട്ട് വരുന്ന അവരുടെ കൂടെ വരുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ അതിന് ആ നമ്മുടെ എനർജി കറക്റ്റാണെങ്കിൽ മാത്രമേ ഇതെല്ലാം നമ്മുടെ കൂടെ നിൽക്കത്തുള്ളൂ.
ശരി,
അപ്പോൾ ആ തെറ്റുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള പറഞ്ഞു കൊടുത്ത് ഇന്ന ഇന്ന ജപങ്ങൾ ജപിക്കുക, ഇത്ര ഇത്ര മണിക്ക് എഴുന്നേൽക്കുക, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുക. അത് കണ്ടിന്യൂ ഫോളോ അപ്പ് ചെയ്തിട്ടാണ് ഒരു 3 month 2 month വരെയൊക്കെ കണ്ടിന്യൂ ഫോളോ അപ്പ് ചെയ്തിട്ടാണ് അവരിലേക്ക് എത്തിക്കുന്നത്, അവർ ആ ഒരു എനർജിയിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്ന ഓരോരുത്തരും കിട്ടിയതിൻ്റെ ആ ഒരു ബെനിഫിറ്റ് അവർക്ക് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമുക്ക് പിന്നെയും പിന്നെയും ആൾക്കാരെ കൊണ്ടുതരാറുണ്ട്. കാരണം അത് എന്താ പറയുക, എത്തിപ്പെടാൻ അല്ലെങ്കിൽ ആ ഒരു എന്താ പറഞ്ഞാൽ എനിക്ക് ഉള്ള ഭക്ഷണം ഞാൻ തന്നെ കയ്യെ കൊണ്ട് കഴിക്കണം, അതാണല്ലോ രുചി അല്ലേ?
അതെ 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 അതെ
വേറൊരാൾ വാരിത്തരുന്നതല്ല, വേറൊരാൾ നമ്മുടെ മറ്റു കാര്യങ്ങൾ ചെയ്തു തരുന്നതിനെക്കാട്ടിയും കൂടുതൽ സുഖമായിട്ട് കാണുന്ന നമ്മൾ വേറെ നമ്മൾ തന്നെ ചെയ്യുന്ന ഒരു ഇതാണ്, കർമ്മമാണ്.
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ തന്നെ എല്ലാ കർമ്മങ്ങളും ചെയ്യാം.
എല്ലാ കർമ്മങ്ങളും നമ്മൾ ചെയ്യുക. ആ കർമ്മം ചെയ്യുമ്പോൾ മാത്രമേ എന്താവും നമുക്ക് ഫലങ്ങൾ കിട്ടത്തുള്ളൂ. ഇപ്പം മറ്റ് അമ്പലങ്ങളിൽ പോയി അല്ലെങ്കിൽ മറ്റ് സ്ഥലത്ത് പൂജ ചെയ്തു, അതിന് കർമ്മം നമുക്ക് കിട്ടാറുണ്ട്, ആ കർമ്മ ഫലം നമുക്ക് കിട്ടാറുണ്ട്. എങ്കിലും നമ്മൾ ചെയ്യുന്നതിൻ്റെ അത്ര ഫലം അവിടുന്ന് കിട്ടാൻ കുറവാണ്.
അതെ.
പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ഉള്ള മെയിനായിട്ട് ചൂണ്ടിക്കാണിക്കാനുള്ള വേറൊരു കാര്യം കൂടി, നമ്മൾ അമ്പലത്തിൽ പോകും പ്രാർത്ഥിക്കും.
ആ
പ്രാർത്ഥിച്ചിട്ട് ഏറ്റവും താഴ്ന്ന നോട്ട് ഏതാണോ ഉള്ളത് അല്ലേ, 10 രൂപ, 10 രൂപയുടെ നോട്ടാണ് എടുത്തിട്ട് എന്ത് ചെയ്യുന്നത്, കൊടുക്കുന്നത്.
ശരിയാ ശരിയാ. കൊടുക്കുന്നത് കൊടുക്കുന്നത്
ആ ശരിക്കും പറഞ്ഞാൽ ആ ഒരു പൂജാരി ആ ഒരു തലത്തിലേക്ക് എത്തി ആ ഒരു പൂജ കർമ്മങ്ങൾ ചെയ്യണ്ടെങ്കിൽ, ആ ബ്രാഹ്മണൻ അല്ലെങ്കിൽ ആ ഒരു പൂജാരി ആ ഒരു കർമ്മം ചെയ്യണ്ടെങ്കിൽ അത്ര വിദ്യാഭ്യാസം അയാൾ നേടുന്ന അതേ വിദ്യാഭ്യാസം ആൾ എല്ലാവരും നമ്മുടെ നോർമൽ രീതിയിൽ IASോ IPSോ ആവും. അത്രയും ബുദ്ധിമുട്ടാണത് പഠിക്കാൻ. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ കോടിക്കണക്കിന് രൂപ പോക്കറ്റിലുള്ള വ്യക്തി അവിടെ പോയിട്ട് 10 രൂപയുടെ നോട്ട് അല്ലെങ്കിൽ 50 രൂപയുടെ നോട്ടാണ് ഏറ്റവും ഏറ്റവും താഴ്ന്ന നോട്ട് ഏതാണോ അതാണ് കൊടുക്കുന്നത്.
ശരി ശരി.
അപ്പോൾ അതല്ല, കർമ്മം ചെയ്യുമ്പോൾ നമ്മുടെ ഒരു ബിസിനസ്മാൻ എന്ന് പറയുന്ന ഒരു സമൂഹത്തിൽ വേണ്ടപ്പെട്ടവനാണ്, സമൂഹത്തെ വളർത്തുന്നവനാണ്. അപ്പോൾ അവൻ്റെ കയ്യിലുള്ള ഒരു പങ്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള നല്ല കർമ്മങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കണം. ബ്രാഹ്മണർ കൂടെ വേണം,
എല്ലാവരും വേണം. അതെ
മൊയ്ലിയാമാർ കൂടെ വേണം, ഫാദർ കൂടെ വേണം.
അതെ
അവരൊക്കെ സമൂഹത്തിന് വേണ്ടപ്പെട്ടവരാണ്.
അതെ
അപ്പോൾ അവരെ നമ്മൾ വളർത്തിക്കൊണ്ടുവരേണ്ടത് നമ്മുടെയും കൂടി കടമയാണ്.
അതെ അതെ അതെ
അപ്പോൾ പൈസ ഉള്ളവൻ്റെയും കൂടി കടമയാണ്. പൈസ ഇല്ലാതെ ഓക്കെ 10 രൂപ കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
അതെ അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഒക്കെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളും അതിൻ്റെ കൂടെയുള്ള മന്ത്രജപങ്ങളും കൂടി കൊടുക്കുമ്പോൾ അവർ പതുക്കെ പതുക്കെ ഉയർന്നു വരും. 100 രൂപ കിട്ടിക്കഴിഞ്ഞാൽ 10 രൂപ മറ്റുള്ളവന് കൊടുക്കാനുള്ളൊരു മനസ്സുണ്ടാവണം.
മനസ്സ്. ആ അതെ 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 അതെ.
അപ്പോഴേ പൈസ വരത്തുള്ളൂ.
സന്തോഷം. അതിപ്പോൾ ഈ യൂണിവേഴ്സൽ ലോ അറിയാന്നുള്ളവർക്ക് മാത്രമാണ് ആ പൈസ വരവ് മനസ്സിലാവുന്നത്. ബാക്കി പലരും കൊടുക്കാറില്ല. കൊടുക്കാറില്ലാത്ത സമയങ്ങളിൽ സ്വാഭാവികമായിട്ടും അവർക്ക് വരുന്നുമില്ല.
വരുന്നില്ല.
നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കത് തിരിച്ചു കിട്ടുമെന്നാണ് പ്രമാണം പറയുമ്പോൾ. താങ്കൾ പറഞ്ഞത് ഒരു പോയിന്റ് വളരെ കറക്റ്റാണ്. നമ്മൾ പോക്കറ്റിൽ 100ഉം 200ഉം 500 നോട്ടുണ്ടെങ്കിലും 10 രൂപയുടെ നോട്ടായിരിക്കും നമ്മുടെ തിരുമേനിക്ക് കൊടുക്കുക.
അതെ
സ്വാഭാവികമായിട്ടും അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈം വളരെ വലുതാണ്. അദ്ദേഹം അത്രയും വർഷം പഠിച്ചതും അദ്ദേഹം ആ മൂർത്തിയുടെ അടുത്ത് നിന്ന് ആരാധിക്കുന്ന രീതിയും അത്രയും ചൂടത്ത് നമുക്ക് വേണ്ടി മന്ത്രജപങ്ങൾ ഉരുവിട്ട്, സോ അതിനുവേണ്ടി നമ്മളൊരു വാലിഡായിട്ടുള്ള എഫേർട്ട് ഇടുന്നൊരു പുള്ളിക്ക് പേയ്മെൻറ്റ് കൊടുക്കണം എന്നുള്ളതാണ്. ഒരു വാല്യൂസ് നമ്മൾ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് എന്തായാലും ഉണ്ടാവും. സന്തോഷം. അതിലുപരി എനിക്ക് അഭിലാഷയോട് ചോദിക്കാനുള്ളത്, ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഓരോ ദശാകാലങ്ങൾ മാറുമ്പോൾ ഓരോ ആൾക്കാർ ഓരോ രീതിയിൽ ഓട്ടം തുടങ്ങും.
അതെ
എസ്പെഷ്യലി ശനിദശ, ഇതൊക്കെ മാറുന്ന സമയങ്ങളിൽ ആൾക്കാർക്ക് പേടിയാണ്.
അതെ
അത് ഒരു വിഭാഗം ജ്യോതിഷന്മാർ ഉണ്ടാക്കി വെച്ച ഒരു ഫിയർ ഫാക്ടേഴ്സ് എന്നുള്ള സിസ്റ്റമുണ്ട്, ഹോപ്പ് ജനറേഷൻ സിസ്റ്റമുണ്ട്. അപ്പോൾ ഫിയർ ഫാക്ടേഴ്സ് എപ്പോഴും ശനിദശയാണ് നീ സൂക്ഷിക്കണം എന്ന് പറഞ്ഞ് ഒരു പേടി ഓൾറെഡി ഉണ്ട് മനസ്സിനകത്ത്. പക്ഷെ കുറേ ആൾക്കാർക്ക് ആ പേടിയില്ല. തിരിച്ചറിവുകൾ തിരിച്ചറിയാൻ തുടങ്ങി. ശനി എങ്ങനെ വരെ ബാധിക്കുന്നു, എന്തിലാണ് കാര്യം, ജന്മശനിയാണെങ്കിലോ കണ്ടകശനിയാണെങ്കിലോ ഏഴ് ശനിയാണെങ്കിലോ ഞാൻ എന്ത് ചെയ്യണമെന്ന് കുറേ ആൾക്കാർ തിരിച്ചറിവ് വന്നു തുടങ്ങി. അപ്പോൾ ഇപ്പോൾ ശനിയുടെ റിട്രോഗ്രേഡ് നടക്കുന്ന സമയം കൂടെയാണ്. കഴിഞ്ഞ മാസം ശനി വക്രത്തിലേക്ക് വന്നു.
അതെ അതെ.
എന്തായിരിക്കും കൊടുക്കാൻ പറ്റുന്നൊരു സന്ദേശം?
ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് പലർക്കും അറിയില്ല. എല്ലാവരും ശനി എന്ന് പറഞ്ഞിട്ട് അങ്ങ് പേടിക്കുകയാണ്, ഒരുപാട് അങ്ങ് പേടിക്കുകയാണ്. ശനി നമ്മൾ ചെയ്ത പാപങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ നമ്മൾ ചെയ്ത് കൂട്ടിയ തെറ്റുകളുടെ ശിക്ഷയാണ് നമുക്ക് തരുന്നത്.
അതെ,
അപ്പോൾ ശനി ഒരുപാട് പേടിച്ച് ഓടിയിട്ടൊന്നും കാര്യമില്ല. ഓടിക്കഴിഞ്ഞാൽ ഓടി എത്തത്തില്ല. കാരണം ചരിത്രം തന്നെ അങ്ങനെയാണ്.
ശരിയാ, ശരി
ആരെയും വിട്ടിട്ടില്ല ശനി. ശനി പിടിക്കപ്പെട്ടവൻ ആരെയും ശനി ഒരിക്കലും വിട്ടുകൊടുത്തിട്ടില്ല, വിട്ടുകൊടുക്കത്തുമില്ല.
ശരി ശരി,
അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ചെയ്യാനുള്ള കുറേ കാര്യങ്ങൾ ഇതാണ്. സൽക്കർമ്മങ്ങൾ ചെയ്യുക, പിന്നെ എന്താ പറയുക, കുറച്ചുകൂടി നമ്മുടെ എനർജികൾ വർദ്ധിപ്പിക്കുക, പൂജാതി കർമ്മങ്ങൾ, നമ്മുടെ ഫാമിലിക്ക് ടൈം കൊടുക്കുക. എല്ലാം നഷ്ടപ്പെട്ടു പോകുന്നൊരു സമയമാണ്. ഫാമിലി ആയിക്കഴിഞ്ഞാലും സുഹൃത്ത് ബന്ധങ്ങളായി കഴിഞ്ഞാലും ബിസിനസ് പരമായിട്ടുള്ള സംഭവങ്ങളായി കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം പേര് പോലും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സമയമാണ് ഈ ഏഴര ശനി മറ്റു കാലഘട്ടങ്ങളൊക്കെ. അപ്പോൾ പലവരുടെയും ഇപ്പോൾ ഇന്നത്തെ കാലത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം, യൂട്യൂബിൽ വരുന്നു ഏഴര ശനി ഇന്നതാണ് അന്നതാണ്, യൂട്യൂബ് നോക്കിയിട്ടാണ് പലവരും ഇന്ന് പല സാധാരണക്കാർ ഗ്രഹിക്കുന്നത് ഇനി എനിക്ക് വരാൻ പോകുന്ന നല്ല സമയമാണ്.
അതെ
യൂട്യൂബ് കോമൺ ആയിട്ടാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ വ്യക്തിപരമായി തന്നെ അത് സെർച്ച് ചെയ്ത് നോക്കുകയും ഏഴര ശനിയാണോ അല്ലെങ്കിൽ കണ്ടകശനിയാണോ അഷ്ടമശനിയാണോ ഇതൊക്കെ നോക്കി അതിനുള്ള ഫലങ്ങൾ കണ്ട് മുന്നോട്ട് പോകണം. അതുമാത്രമല്ല, ആ സമയത്ത് നമുക്ക് നല്ലൊരു വ്യക്തിയുടെ ഇത് വേണം, സപ്പോർട്ട് വേണം. കാരണം എന്തെങ്കിലും പറഞ്ഞ് ഏതെങ്കിലും രീതിയിൽ ചെയ്യിപ്പിച്ചിട്ട് കാര്യമില്ല. അവരേത് അമ്പലങ്ങളിൽ പോകണം, എങ്ങനെ പൂജിക്കണം, ഏത് രീതിയിൽ അവർ നടക്കണം, അപ്പോൾ വ്യക്തമായിട്ട് ഒരാൾ, നമ്മളെന്താ പറയുക, നമ്മൾ ഡ്രൈവിംഗ് പഠിക്കുമ്പോൾ ഒരാൾ സൈഡിൽ നിൽക്കുന്ന മാതിരി തന്നെ അതേപോലെ ഒരു വ്യക്തിയെ നമ്മൾ ഗുരുവായിട്ട് കരുതിയോ അല്ലെങ്കിൽ അറിവിൻ്റെ ഒരു നല്ല വ്യക്തിയായിട്ട് കരുതിയോ അവരുടെ സഹായത്തോടുകൂടി മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ശനിദശ കാലഘട്ടങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ശനി ഒരിക്കലും അങ്ങനെ നമുക്ക് വിചാരിക്കാനും പറ്റത്തില്ല ശനിയെല്ലാം നശിപ്പിച്ചു കളയും. ശനി തിരിച്ചും തരും.
അതെ അതെ
മറ്റ് സ്ഥലങ്ങളിൽ നമുക്ക് കേരളം ഈ സൗത്ത് അങ്ങോട്ട് വിട്ട് അങ്ങോട്ട് പോകുമ്പോൾ, മറ്റു ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ അവർ ശനി വരാൻ വേണ്ടി കാത്തിരിക്കുക. അപ്പോൾ അവർക്ക് ആ രീതിയിലുള്ള ആരാധനാക്രമങ്ങൾ അറിയാം.
അതെ അതെ
അപ്പോൾ ഓരോ സ്ഥലങ്ങൾ വിട്ടു പോകുമ്പോഴും നമുക്കിവിടെ കേരളത്തിലുള്ള പൂജാതി കർമ്മങ്ങളായിരിക്കില്ല മുന്നോട്ട് പോകുന്നത്.
അതെ അതെ
കേരളത്തിലെ മന്ത്രജപങ്ങളൊന്നും പുറത്ത് കേൾക്കാതെ മുദ്രകളാണ് കൂടുതലുള്ളത്. മറ്റ് സ്ഥലത്തോട്ട് പോകുമ്പോൾ മന്ത്രങ്ങളൊക്കെ പുറമേ കേട്ടുകൊണ്ട് മുദ്രകളില്ലാതെയുള്ള പൂജകളാണ്.
അതെ,
അപ്പോൾ ഓരോ മണ്ണും ഓരോ വിശ്വാസങ്ങളും വേറെ വേറെയാണ്. എങ്കിൽ പോലും ഞാൻ കണ്ടത് മറ്റ് സംസ്ഥാനങ്ങളിലോട്ട് കയറി അങ്ങോട്ട് നമ്മുടെ ഗുജറാത്ത് നോർത്ത് സൈഡിലോട്ട് അങ്ങോട്ട് കയറി അങ്ങോട്ട് പോകുമ്പോൾ ശനി വരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന കുറേ ആൾക്കാരെ കണ്ടിട്ടുണ്ട്.
നോർത്ത്.
അപ്പോൾ അവരൊക്കെ അതിൻ്റെ അകത്ത് ബെനിഫിറ്റ് ഉണ്ട്.
അതെ അതെ അതെ
അപ്പോൾ ആ ബെനിഫിറ്റ് എന്താണെന്നുള്ളത് നമുക്ക് കൊണ്ടുവരാനൊക്കെ പറ്റുന്നതേ ഉള്ളൂ.
അതെ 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 അതെ
പിന്നെ കഷ്ടപ്പെടണം, എന്തിനും നമുക്ക് കഷ്ടപ്പെടണം. ജീവിതത്തിൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ എത്തിക്കണ്ടെങ്കിൽ ഒരു താഴ്ചയിൽ തന്നെ നമ്മൾ ഉയര, കാരണം താഴ്ച വരുമ്പോഴേ എങ്ങനെ ചവിട്ടി കയറണം എന്നുള്ള പഠിക്കത്തുള്ളൂ.
ശരി.
ആരൊക്കെയാണ് നമ്മുടെ കൂടെ നല്ലവരും മോശപ്പെട്ടവരും എന്നുള്ള മനസ്സിലാക്കുന്നതൊക്കെ ഈ കാലഘട്ടങ്ങളിലാണ്.
അതെ.
അപ്പോൾ അത് ശനി ദോഷ കാലഘട്ടങ്ങളിലാണ് ഇതൊക്കെ പഠിക്കുന്നത്, അല്ലെ പഠിപ്പിക്കുന്നത് തന്നെ പറയാം. അപ്പോൾ അത് ആ കാലഘട്ടത്തിൽ നമ്മൾ അതിൻ്റേതായ രീതിയിൽ ഒരു ഗുരുവിനെയോ ഒരു ജ്യോതിഷനെയോ ആരെങ്കിലും കൂടെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാന്നുള്ളതാണ് നല്ലത്.
അഭിലാഷ്, താങ്കൾ പറഞ്ഞ വളരെ കറക്റ്റാണ്. അതായത് ഇപ്പം ശനിയുള്ള സമയങ്ങളിലാണ് എല്ലാവരും പഠിക്കുക എന്ന് പറയുന്നത്. ഇപ്പം നോർത്തിലേക്ക് പോകുമ്പോൾ സാഡേ സാത്തിക്ക് ഭയങ്കര പ്രാധാന്യമാണ്. 7 2.5 ശനി, ലാസ്റ്റ് 2.5 വർഷം ശനി എല്ലാം കൊണ്ട് തന്നിട്ട് പോകും. ഒരു പ്യുവർ ഒരു ക്ലെൻസിങ് പ്രൊസീജിയറാണ് ആൾക്കാർ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പം എന്തായാലും താങ്കൾ പറഞ്ഞാൽ ഒരിക്കലും ഓടി ഒളിക്കാൻ കഴിയില്ല. പൂർണ്ണമായിട്ട് എവിടെ ഓടിക്കഴിഞ്ഞാലും ശനി നമ്മളെ പിന്തുടരും. നമ്മൾ ചെയ്ത കർമ്മങ്ങളുടെ ഫലമാണ് ശനി തരുന്നത്. അപ്പം എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. സ്വാഭാവികമായിട്ടും താങ്കൾ പറഞ്ഞ പോലെ നല്ലൊരു ജ്യോതിഷനെ കണ്ട് ജാതക വിശകലനം ചെയ്ത് പൂർണ്ണമായിട്ടും സ്വയം തിരുത്തലോടുകൂടിയും നല്ലൊരു പരിഹാരത്തോടെ മുന്നോട്ട് പോട്ടെ. നന്ദി, നമസ്കാരം. നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.